മണ്ണാണി തോട്ടിലെന്ന്, വെറും മണ്ണാണ്, വെറും മണ്ണാണി തോട്ടിലെന്ന്. ഞങ്ങളൊന്നു നോക്കിയപ്പോൾ പള്ളയൊന്നു മാറ്റിയപ്പോൾ കല്ലാണ് കണ്ടതയ്യാ, കരിങ്കല്ലാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണം, എല്ലാരും ചൊല്ലണം, മണ്ണാണി തോട്ടിലെന്ന്, വെറും മണ്ണാണ്, വെറും മണ്ണാണി തോട്ടിലെന്ന്. നാടാകെ ചൊല്ലണു, നാട്ടാരും ചൊല്ലണ്, ഒഴപ്പാണി പണിയെന്ന്, വെറും ഒഴപ്പാണി പണിയെന്ന്. പങ്കുവും തേരിയും ബിന്ദുവും ശിവയും തങ്കനും ഒത്തുകൂടി, പുഷ്പയും കൂടെ കൂടി. ജസിമോളെ ഓടിവാ, റോസിനി കൂടെ വാ, കല്ലൊന്നു പൊക്കിടുവാൻ, കല്ലൊന്നു പൊക്കിടുവാൻ. ഷൈനിയും കൂടിക്കോ, സോബിയും കൂടിക്കോ, പെണ്ണമ്മ എവിടെ പോയി? ഈ മിനിമോള് എവിടെ പോയി? കറിയായും മുന്തനും മൂന്തനും വിജിയുമായി മണ്ണൊക്കെ കൊത്തി മാറ്റി, ഈ മണ്ണൊക്കെ കൊത്തി മാറ്റി. ആലീസ റോസിലി എന്തിനാ നിൽക്കുന്ന? ചാക്കൊന്ന് കൂട്ടിപ്പിടി, ഈ ചാക്കൊന്ന് കൂട്ടിപ്പിടി. എല്ലാരും ഓടിവാ, തൂമ്പയും കൊണ്ടുവാ, ചാക്കൊന്ന് പൊക്കിടുവാൻ, ഈ ചാക്കൊന്ന് പൊക്കിടുവാൻ. പാമ്പുണ്ട്, ഞണ്ടുണ്ട്, തവളയും കൂടെയുണ്ട്, ചാക്കോയെ ഓടിവായോ, ആലിസിയെയും കൂട്ടിവായോ. എല്ലാരും ചേർന്നപ്പോൾ വേസ്റ്റെല്ലാം മാറിയപ്പോൾ തോടൊന്നു വൃത്തിയായേ, ഈ തോടൊന്നു വൃത്തിയായേ. കളക്ടർ വന്നല്ലോ, ഓംബുഡ്സ്മാൻ വന്നല്ലോ, മെമ്പർ വന്നുവല്ലോ, നമ്മുടെ മെമ്പർ വന്നുവല്ലോ. പോലീസ് കണ്ടിട്ട് പോലീസും കണ്ടിട്ട് സൂപ്പറാണെന്നു ചൊല്ലി, തോട് സൂപ്പറാണെന്നു ചൊല്ലി. എലിയും കാപ്പിയായി, ഞങ്ങളും കാപ്പിയായി, എല്ലാരും കാപ്പിയായി, ഞങ്ങളെല്ലാരും കാപ്പിയായി. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, മണ്ണാണി തോട്ടിലെന്ന്, വെറും മണ്ണാണി തോട്ടിലെന്ന്. ഞങ്ങളൊന്നു നോക്കിയപ്പോൾ പള്ളയൊന്നു മാറ്റിയപ്പോൾ കല്ലാണ് കണ്ടതയ്യാ, കരിങ്കല്ലാണ് കണ്ടതയ്യാ.